ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിമൂന്നുകാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ പതിനെട്ടുകാരന് മുപ്പത് വർഷം കഠിന തടവ്. കൊല്ലം ഉമയന്നൂർ പേരയം മാഞ്ഞാലിമുക്ക് കിഴക്കേതിൽ വീട്ടിൽ സജീവിന്റെ മകൻ അഫ്സലിനെയാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ പോക്സോ കോടതി ജഡ്ജി എം പി ഷിബു കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. അഫ്സൽ പതിനെട്ട് വയസ്സുകാരനാണ്. എട്ട് വയസ്സുകാരിയുടെ മുന്നിൽ വെച്ചാണ് ഇയാൾ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി പെൺകുട്ടിയുടെ വീട്ടിലെത്തുകയും പീഡിപ്പിക്കുകയുമായിരുന്നു. എട്ടു വയസ്സുകാരി നിലവിളിച്ചെങ്കിലും അയൽവാസികൾ ആരും കേട്ടിരുന്നില്ല. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി പെൺകുട്ടിയുടെ വീട്ടിന്റെ ലൊക്കേഷൻ കൈവശപ്പെടുത്തി. എട്ട് വയസ്സുള്ള അനുജത്തി മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയം അവിടെ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അനുജത്തി കരഞ്ഞ് നിലവിളിച്ചെങ്കിലും അയൽക്കാരുടെ ശ്രദ്ധയിലും പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് കോടതിയും വ്യക്തമാക്കി. സംഭവം റിപ്പോർട്ട് ചെയ്ത് ഉടൻ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കേസിൽ ഇരുപത്തിയെട്ട് സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. എഴുപത്തിയൊന്ന് രേഖകളും നിരവധി തെളിവുകളും നിരത്തിയിരുന്നു. പ്രതി യാതൊരു വിധത്തിലുമുള്ള ദയ അർഹിക്കുന്നില്ല എന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. ഇതോടെ ജാമ്യം നൽകാതെയാണ് ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കി പ്രതിക്ക് ശിക്ഷ വിധിച്ചത് എന്ന അപൂർവത കൂടി ഈ കേസിനുണ്ട്. പേരൂർക്കട പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായ വി സൈജുനാഥ്, ജി അരുൺ എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് ഇരുപത്തിയെട്ട് സാക്ഷികളെ വിസ്തരിച്ചു. എഴുപത്തിയൊന്ന് രേഖകളും പതിനാറ് തൊണ്ടികളും ഹാജരാക്കി. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor Kattayikonam J K Ajith Prasad, അഭിഭാഷകയായ V C Bindu എന്നിവരും ഹാജരായി. സമാനമായി ഇക്കഴിഞ്ഞ മേയിലും ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിനേഴുകാരിയെ പ്രലോഭിപ്പിച്ച് താമസസ്ഥലത്ത് നിന്നും കടത്തിക്കൊണ്ടുപോയി വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്ത യുവാവിനെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ നിതിൻ സുരേഷിനെയാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. നെടുമ്പ്രം പൊടിയാടി വൈക്കത്തില്ലം വാഴപ്പറമ്പിൽ വീട്ടിൽ നിതിൻ സുരേഷാണ് പോലീസ് പിടിയിലായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.